ഗായ്സ്, നമ്മൾ അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനകത്തായിട്ട് ഒരു ഫ്രണ്ട് ആൻഡ് Developer ആകാൻ പോവാണ്. കംപ്ലീറ്റ്ലി ഒരു വെബ്സൈറ്റ് ഒക്കെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലൂടെ നമ്മൾ മാറാൻ പോകട്ടോ. അപ്പോൾ കംപ്ലീറ്റ്ലി അതിൽ പഠിക്കുന്ന H T M L, C S, JavaScript പോലുള്ള പ്രോഗ്രാമിംഗ് ലാംഗ്വേജുകൾ നമ്മൾ വെറും ഇരുപത്തിനാല് മണിക്കൂറിനകത്തോട്ട് നമ്മൾ ഫുള്ളായിട്ട് പഠിക്കാൻ പോവാണ്. അപ്പോൾ അതായിരിക്കും നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന സംഭവം നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ലാപ്ടോപ്പ് കമ്പ്യൂട്ടറൊക്കെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുമില്ലാതെ ഒരു മൊബൈൽ ഫോണും കൊണ്ട് വന്നുകാണ്ട് ഒരു കാര്യമില്ല, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല.
അപ്പോൾ ഗായ്സ്, ഇപ്പോൾ സമയം എത്ര അറിയാൻ പറ്റുമോ? ഏകദേശം പതിനൊന്ന് മണിയായിട്ടുണ്ട്, രാത്രി പതിനൊന്ന് മണി കേട്ടോ. അപ്പോൾ എന്തിനാണ് ഇപ്പോഴാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്? സംഭവം എന്താ വെച്ചാൽ നമ്മൾ ഓരോന്നായിട്ട് പഠിക്കാൻ പോകണം. ഈ രാത്രി നാളെയാണ് തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് എന്താ വെച്ചാൽ H T M L എന്ന സംഭവം കേട്ടോ. അപ്പോൾ ഞാൻ കറന്റ്ലി ഞാൻ കറന്റ്ലി ഫുൾ സ്റ്റാക്ക് വെബ് ഡെവലപ്പറാണ്. വെബ്സൈറ്റ് കംപ്ലീറ്റ്ലി ഡെവലപ്പ് ചെയ്യാൻ എനിക്കറിയാം. അപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ഗൈഡ് എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. അപ്പോൾ എനിക്ക് ഓവറോൾ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് നിങ്ങൾക്ക് എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്, എൻ്റെ അറിവിലുള്ള ഓരോ കാര്യങ്ങൾ നിങ്ങൾക്കും സിമ്പിളായിട്ട് മനസ്സിലാക്കി തരാമെന്നുള്ള രീതിയിൽ ഒരു ഗൈഡ് പോലെയായിട്ടാണ് ഇന്നത്തെ വീഡിയോ കാണിക്കുന്നുണ്ടോ. അപ്പോൾ എന്തൊരു ഫ്രണ്ട് എൻഡ് നമുക്ക് സെറ്റ് ആക്കി തരും, നിങ്ങൾക്ക് വെബ്സൈറ്റ് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാക്കി തരും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ,
അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത് എന്താ വെച്ചാൽ H T M L എന്താണെന്നുള്ള കാര്യമാണ്. അപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു വീടൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം കല്ലൊക്കെ വെച്ചാണ് ഒരു പ്ലാനൊക്കെ ഉണ്ടാക്കുമല്ലോ. ആദ്യം കല്ലൊക്കെ പല രീതിയിലൊക്കെ ആയിട്ട് അത് അടുക്കി ഇങ്ങനെ വെക്കുമല്ലോ. അപ്പോൾ അങ്ങനെ സംഭവം ചെയ്യുന്നതിനാണ് ഒരു വെബ്സൈറ്റിനെ കുറിച്ച് നമ്മൾ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിനുണ്ട് H T M L പറയാം കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വെബ്സൈറ്റിൻ്റെ സ്ട്രക്ചർ ആയിരിക്കും നമ്മൾ H T M L എന്ന് പറഞ്ഞാൽ. H T M L full ഫോമാണ് ഹൈപ്പർ ടെക്സ്റ്റ് മാർക്കപ്പ് ലാംഗ്വേജ് കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എവിടേക്ക് എങ്ങനെയൊക്കെ കണ്ടൻറ്റ് വരുന്നതൊക്കെ എഴുതാനായിട്ട് പറ്റും. അപ്പോൾ സിമ്പിളായിട്ട് ഇവിടെ എഴുതുന്നുണ്ട്. ഇപ്പോൾ എച്ച് സിക്സ് എച്ച് വൺ മുതൽ എച്ച് സിക്സ് വരെയുള്ള ടാഗുകളുണ്ട്. പിന്നെ പി ടാഗ് ഉണ്ട്, പാരഗ്രാഫ് എഴുതാൻ പി ടാഗ് ഉണ്ട്, പിന്നെ അണ്ടർലൈൻ ഉണ്ട്, അങ്ങനെ പല രീതിയിൽ എച്ച് ആർ ടാഗ് ഉണ്ട്, യു എൽ ഉണ്ട്, ഓർഡർ ലിസ്റ്റ് ഉണ്ട്, അൺഓർഡർ ലിസ്റ്റ് ഉണ്ട്, പിന്നെ ഫോം ഉണ്ട്, കാരണം ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ പല ചെറിയൊരു സ്ട്രക്ചറാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ വല്ല ഡിസൈനും കാര്യങ്ങളൊന്നും നോക്കണ്ട, പല രീതിയിലായിട്ട് ഇങ്ങനെ വെറുതെ അടിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിൽ നമുക്കിങ്ങനെ പല രീതിയിൽ എഴുതി കഴിഞ്ഞാൽ വെബ്സൈറ്റിൽ ആ കണ്ടൻറ്റൊക്കെ അവിടെ കിട്ടും. അപ്പോൾ നമുക്കൊരു വെബ്സൈറ്റിൽ നല്ല അടിപൊളി നല്ലൊരു കട്ടിയിലൊക്കെ ഒരു ഹെഡിങ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എച്ച് വണ്ണ് മുതലുള്ള എച്ച് വണ്ണ് പോലുള്ള ടാഗ് യൂസ് ചെയ്യണമെങ്കിൽ ചെയ്യും. അപ്പോൾ അങ്ങനെ പല രീതിയിലുള്ള ടാഗുകൾ നമ്മൾ എച്ച് എച്ച് ടി എം എൽ ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വെറും H T M L use ചെയ്യണം എഴുതിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ കുറേ കണ്ടൻറ്റ് ഉണ്ട്, പിന്നെ അതേപോലെ ഓർഡേഡ് ലിസ്റ്റ് ഉണ്ട്, അൺഓർഡേഡ് ലിസ്റ്റ് ഉണ്ട്, പിന്നെ ഒരു ഫോം ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെറിയ സാമ്പിൾ രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് ഇത്.
അപ്പോൾ നമ്മൾ H T M L എന്താ സംഭവം മനസ്സിലായല്ലോ. നമുക്ക് അടുത്ത് ചെയ്യണമെന്ന് വെച്ചാൽ സി എസ് എസ് എന്ന സംഭവം എന്താ പഠിക്കേണ്ടത് കേട്ടോ. അപ്പോൾ സി എസ് നമുക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഈ ഒരു സംഭവം വേണം. ഇതെന്താ അറിയോ? ഇതിനെ കുറച്ച് പ്രത്യേകത ഉണ്ട്, കുറച്ചുകൂടെ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും കാസ്കാഡിങ് സ്റ്റൈൽ ഷീറ്റ് എന്നാണ് സി എസ് എസിന് ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ. സംഭവം എന്താ വെച്ചാൽ വെബ്സൈറ്റിന് കളർ കൊടുക്കുന്ന പരിപാടിയാണ് സി എസ് എസ് കൊണ്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൂടെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം എന്താണ് സി എസ് എസ്, കളർ കൊടുക്കണത് എങ്ങനെയാണ്. ഒരു വെബ്സൈറ്റ് സ്ട്രക്ചർ മനസ്സിലായല്ലോ. നമുക്കിപ്പോൾ എച്ച് ടി എം എൽ വെച്ചുകൊണ്ട് ഓരോ സംഭവം അവിടെ ഇവിടെയൊക്കെ പിന്നെ കുറേ ഇൻപുട്ട് ബോക്സും ലാബ് എന്താ പറയുക ഫോമും അതൊക്കെ ജസ്റ്റ് നിങ്ങളുടെ ബേസിക് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായാലേ. ഇനി നമുക്ക് എങ്ങനെയാണ് ഒരു വെബ്സൈറ്റിന് കളർ കൊടുക്കേണ്ടത് നോക്കാം. അതും സി എസ് എസ് യൂസ് ചെയ്തിട്ട്.
അപ്പോൾ നമ്മളെ ചെറുതായിട്ട് സി എസ് പഠിക്കാനായിട്ട് ആംബിയൻസ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആംബിയൻസ് മാറ്റിയപ്പോഴാണ് സംഭവം മനസ്സിലാക്കി വീഡിയോക്ക് ഒരു ക്വാളിറ്റി ഇല്ലാന്ന് കേട്ടോ. അപ്പോൾ നിങ്ങളതൊക്കെ ക്ഷമിക്കുക. പിന്നെ നമ്മൾ എഴുതുന്ന കോഡുകളാണ് ഇത്തരത്തിലായിരിക്കും. സി എസ് എഴുതാണ് നമ്മൾ ഇത്തരത്തിലായിരിക്കും കോഡ് എഴുതുന്നുണ്ടാവുക കേട്ടോ. പിന്നെ നമുക്ക് എക്സ്റ്റേണലായിട്ട്, ഇൻറ്റേർണലായിട്ട്, പിന്നെ അതേപോലെ ഇൻലൈനായിട്ടൊക്കെ നമുക്ക് ഇത് ലിങ്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്യലിൽ എക്സ്റ്റേണൽ ലിങ്കിങ് ആയിട്ട് സി എസ് ഫയൽ ചെയ്തില്ല. അപ്പോൾ അതൊക്കെ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കണ്ട, സിമ്പിളായിട്ട് മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, പിന്നെ ക്വാളിറ്റീൻ്റെ കാര്യങ്ങൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ കുറേ പ്രശ്നങ്ങളുണ്ടാവും, അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. പിന്നെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ എഴുതുന്ന സമയത്ത് Html ടാഗുകൾക്കാണ് സാധാരണ എല്ലാ നോർമലായിട്ട് നമ്മൾ സി എസ് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ക്ലാസ്, I D എന്ന് പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചുകൊണ്ടായിരിക്കും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളതൊന്നും നോക്കണ്ട, ജസ്റ്റ് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ഇത്തരത്തിലാണ് ഒരുപാട് കോഡുകൾ ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ആ കോഡൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെ എഴുതുന്നതാകും. അപ്പോൾ ഓരോ കളറ് ഇപ്പോൾ പച്ച, മഞ്ഞ, നീല എന്നൊക്കെ പറഞ്ഞ പോലെ ഇങ്ങനെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇനി ഈ കോഡ് നമ്മളൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. ഇപ്പോൾ റൺ ചെയ്യുന്ന ബ്രൗസറിലാണ് നമ്മളിതൊക്കെ റൺ ചെയ്യുന്നുണ്ടാവുക. ബ്രൗസറിൽ റൺ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മൾ ഇത്രയും നേരം എഴുതിണ്ടാക്കിയ കോഡുകളില്ലേ, ആ കോഡുകളാണ് ഇത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും സൈലന്റ് ലേണിങ്. സൈലന്റ് ലേണിംഗ് നമ്മളെ എന്താണ് നമ്മളെ അനന്തു സാറിൻ്റെയാണ്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഇങ്ങനെ എന്തായാലും ജസ്റ്റ് ഒരു നിങ്ങൾക്ക് പെട്ടെന്ന്, ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ രാത്രി ഒരു മണിക്കാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്.
അപ്പോൾ നമ്മളങ്ങനെ എന്ത് കണ്ടു, സി എസ് എന്ത് സംഭവം മനസ്സിലാക്കി. സി എസ് വെച്ചാൽ നമ്മൾ അടിപൊളി തന്നെ കളറും കാര്യങ്ങളും കൊടുക്കാൻ പറ്റുമെന്ന് ജസ്റ്റ് മനസ്സിലാക്കി. പിന്നെ അത് മാത്രമല്ല, ഇപ്പം നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് രാത്രി ഒരു മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളെ രാവിലെ ഇതിൻ്റെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് തന്നെ വീഡിയോ ഫുള്ളാക്കാനുള്ള പ്ലാനിങ് ആണ്. അതുകൊണ്ട് ചിലപ്പോൾ കുറേ ഇതും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എന്തായാലും ക്ഷമിക്കാം. പിന്നെ അപ്പോൾ നമ്മൾ സി എസ് മനസ്സിലാക്കി കേട്ടോ. ഇനി അടുത്ത സി എസ് ഇപ്പം എന്താ വെച്ചാൽ കളർ കൊടുക്കണ കാര്യം മനസ്സിലായല്ലോ. ഇനി അടുത്ത എന്താ വെച്ചാൽ ജാവാ സ്ക്രിപ്റ്റ് എന്ന് പറയും. അപ്പോൾ നമ്മൾ വെബ്സൈറ്റിലേക്ക് അനിമേഷൻ കൊടുക്കുക, അങ്ങനത്തെ അപ്പോൾ ഒരു അനിമേഷൻ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്തൊരു പോപ്പ് പോലെ പൊന്തി വരിക. അപ്പോൾ ആ രീതിയിൽ ഒരു പ്രോജക്റ്റാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനൊരു കോഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഒരു ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു സംഭവം പോപ്പപ്പ് പോലെ പൊന്തി വരുന്ന രീതിയിലൊരു ബട്ടൺ ഒരു പ്രൊജക്റ്റ് ഞാൻ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ജസ്റ്റ് സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വീട് നമ്മൾ ഉണ്ടാക്കുകയാണെന്ന് വിചാരിച്ചാൽ അപ്പോൾ ആ വീടിൻ്റെ എന്താ പറയുക കല്ലും ഓടും മറ്റേ നമ്മൾ ചെയ്യണം. ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ, അതിന് നമുക്ക് വേണമെങ്കിൽ Html എന്ന് പറയാൻ പറ്റും. പിന്നെ ആ വീടൊക്കെ സെറ്റപ്പ് ചെയ്ത് തന്നെ വരുമ്പോൾ നമ്മൾ വീടിന് പെയിൻറ്റ് കൊടുക്കുമല്ലോ, ആ പെയിൻറ്റിങ്ങിന് നമുക്ക് എന്താ സി എസ് എസ് എന്ന് പറയാൻ പറ്റും. ജാവാ സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വീട്ടിൽ ഫാന് കണ്ടോ, ജസ്റ്റ് മേലേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ ഫാൻ ഇങ്ങനെ ഇറങ്ങണ കണ്ടോ. അപ്പോൾ ഇതേപോലത്തെ ഫാന്, ലൈറ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ആക്ഷൻസിനെയാണ് നമ്മൾ ജാവാ സ്ക്രിപ്റ്റ് വളരെ സിമ്പിളായിട്ട് ഒരു ഒരു ബേസ് രീതിയിലൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അതായിരിക്കും ജസ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് ചെറിയൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായി തരാം. അപ്പോൾ ജാവാ സ്ക്രിപ്റ്റിൽ ആ പ്രോജക്റ്റ് ഞാൻ ചെയ്ത് നിങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ ഐഡിയ മനസ്സിലാവട്ടെ എങ്ങനെ പറയുന്നത് എന്നുള്ളതൊക്കെ.
അപ്പോൾ ഇനി അടുത്ത് നമ്മൾ നോക്കുന്നത് എന്താ വെച്ചാൽ ജാവാ സ്ക്രിപ്റ്റ് ആട്ടോ. അപ്പോൾ ജാവാ സ്ക്രിപ്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ആക്ഷൻസ് ഒക്കെ കൊണ്ടുവരാൻ പറ്റും ഒരു വെബ്സൈറ്റിൽ. അപ്പോൾ അതിന് സെപ്പറേറ്റ് ആയിട്ടൊരു കോഡ്, അപ്പോൾ പ്രോഗ്രാമിംഗ് കാര്യം, അറേ, ലൂപ്പ്, ഫംഗ്ഷന്, പിന്നെ കുറേ കാര്യങ്ങളുണ്ട്. ഒബ്ജക്റ്റ് ഓറിയൻറ്റഡ് പ്രോഗ്രാമിംഗ്, ഊപ്സ് കൺസെപ്റ്റൊക്കെ കുറേ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് മനസ്സിലാക്കണം. എന്തായാലും ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഇതിൽ സിമ്പിൾ കോഡ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു അനിമേഷൻ, ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു പോപ്പ് പോലെ ഇങ്ങനെ പൊന്തി വരുന്ന രീതിയിലുള്ളത്.
അപ്പോൾ ആ രീതിയിലുള്ള ചെറിയ സംഭവം. ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോ എന്നുള്ളൊരു ടാഗ് ഒരു ഇതുണ്ടാവും. അപ്പോൾ പേജ് റീഫ്രഷ് ചെയ്യുന്ന സമയത്ത് അതിങ്ങനെ പോപ്പ് പോലെ പൊന്തി വരും. അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ള കോഡ് നമ്മൾ ജസ്റ്റ് റൺ ചെയ്തപ്പോൾ ഇങ്ങനെ ഇട്ട് വരും. അപ്പോൾ സി എസ് എസ് കോഡൊക്കെ ഇതാണ് എല്ലാം H T M എല്ലും സി എസ് എസും ജാവാസ്ക്രിപ്റ്റും പാടെ ചെയ്ത കോഡാണ് ഇപ്പോൾ ഇത്. അപ്പോൾ കണ്ടോ, സബ്സ്ക്രൈബ് ചെയ്തു ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ പോപ്പ് പോലെ ഇങ്ങനെ പൊന്തി വന്നു. അപ്പോൾ ഞാൻ ഈ പേജ് ഒന്ന് റീഫ്രഷ് ചെയ്യുമ്പോൾ കണ്ടോ, ആ സബ്സ്ക്രൈബ് ചെയ്തോ എന്നുള്ളൊരു പോപ്പ് പോലെ ഇങ്ങനെ ഇതായി വന്നു. ഞാൻ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ കണ്ടോ അതും ഒരു അനിമേഷൻ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ജാവാസ്ക്രിപ്റ്റ് യൂസ് ചെയ്തുകൊണ്ടും വേറെ കോഡ് ചെയ്യാനായിട്ടും പറ്റും. ഓക്കെ, അപ്പോൾ ജസ്റ്റ് അത് മനസ്സിലായി വിചാരിക്കുന്നു.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്ര ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെയൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്ത് രാത്രിയായിരുന്നു, ഇപ്പോഴാണ് രാവിലെ ആയത്. പിന്നെ നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മൾ എന്ത് ചെയ്യുന്നത്, എന്താ പറയുക, ഒരു ഇരുപത്തിനാല് മണിക്കൂറായിട്ട് കംപ്ലീറ്റ് ചെയ്യാന്നുള്ള രീതിയിലൊക്കെ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താ പറയുക, ഇരുപത്തിനാല് മണിക്കൂർ വെച്ചാലും അത് ഫുൾ ആവില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ജസ്റ്റ് എന്താ പറയുക, ഒരു ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് തരാന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്തായിരുന്നു. ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു ബേസിക് ആയിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറയണമെന്നില്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. ആ കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. പിന്നെ അതേപോലെ ആ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇത്തരത്തിലുള്ള ക്ലാസ് ക്ലാസ്സുകൾ ജസ്റ്റ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഗൂഗിൾ മീറ്റിലൊക്കെ ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുത്തു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാനൊക്കെ താല്പര്യമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ജോയിൻ ചെയ്യുക, ഉപകാരപ്പെടും. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുണ്ടായിരുന്നത്. അപ്പം ഇനി അടുത്ത വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ബാക്ക് എൻഡിൽ യൂസ് ചെയ്യുന്ന പൈത്തണോ നോഡോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പ്രോഗ്രാം ചെയ്യുന്ന പൈത്തണൊക്കെ ആണെങ്കിൽ ബേസിക്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ചെയ്ത് തരുന്നുണ്ട്. ഒരുപാട് പറയാം. ഇപ്പോൾ വെബ് ഡെവലപ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് എൻഡിൽ ഒരുപാട് പറയാനുണ്ട്, ബാക്ക് എൻഡിൽ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് പറയാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ എല്ലാം മനസ്സിലാവണമെന്നില്ല. അപ്പോൾ എന്തായാലും ജസ്റ്റ് നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക, വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ എന്തായാലും ഇത്രയുള്ളായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ല വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാതിരിക്കും. Good bye.
അപ്പോളേ നമ്മുടെ വീഡിയോ എഡിറ്റിംഗ് ഒക്കെ ഓവറോൾ കഴിഞ്ഞു. അപ്പോൾ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാൻ മറന്നു, നമ്മളെ വാട്സപ്പ് ചാനലിൽ എല്ലാവരും നിർബന്ധമായിട്ടും ജോയിൻ ചെയ്യുക. അപ്പോൾ കണ്ടോ, വീഡിയോസൊക്കെ ഓവറോൾ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ജോയിൻ ചെയ്യുക. ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ Coding ആയാലും മറ്റുള്ള ഒരുപാട് മറ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ടൊക്കെ ഞാൻ വേണമെങ്കിൽ ക്ലാസ് കാര്യങ്ങളൊക്കെ എടുത്ത് തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കണം. അപ്പോൾ നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ പരമാവധി എല്ലാവരും നമ്മുടെ വാട്സപ്പ് ചാനലിൽ എന്നല്ല പറയുക, ആ ചാനലിലോട്ട് ഒന്നാണ് ജോയിൻ ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.